ഈ വാഹനം അപകടം നടന്ന സ്ഥലത്തിൻ്റെ കോൺരാശിയിലായിട്ട് തന്നെ ഉണ്ട് ഈ വാഹനം എന്ന് തന്നെയാണ് പറഞ്ഞത്. ഒരു മാറ്റം അതിനകത്ത് ഇതുവരെ ഞാൻ വരുത്തിയിട്ടില്ല. ഇപ്പോഴും എന്നെ ഇന്ന് ഒരു മൂന്നാലഞ്ച് ചാനലുകാർ വന്നവരുടെ അടുത്തെല്ലാം ഞാൻ പറഞ്ഞു
ജോത്സ്യനെ കണ്ടിരുന്നുവെങ്കിൽ ജോത്സ്യൻ ഇവിടുന്ന് പോയിട്ട് ഈ സ്ഥലം കാണിച്ചു.
കൃത്യസ്ഥാനം കാണിച്ചു കൊടുക്കും, യാതൊരു തർക്കമില്ല കാര്യത്തിൽ. അതിന് തെളിവുകളുണ്ട് ഇവിടെ. ഇവിടെ ഇരുന്ന് പറയാതെ അങ്ങേക്ക് അവിടെ പൊക്കൂടെ. ഞാൻ പറയും, എന്നെ വന്ന് കൊണ്ടുപോയാൽ കൃത്യമായിട്ട് ഞാൻ അങ്ങയോടൊപ്പം വരും. സധൈര്യമല്ലേ പറയുന്നേ?
അതെ.
എന്നെ നിങ്ങൾ കൊണ്ടുപോയാൽ ഞാൻ വരും. ഇവിടുന്ന് എന്നെക്കാട്ടി വലിയ വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ പോയിട്ട് കർണാടക സ്റ്റേറ്റിന് ഇപ്പുറം നിൽക്കുക അല്ലേ?
അതെ അതെ അതെ
അപ്പോൾ ഞാനങ്ങനെ പോകും. ഞാൻ അന്നേരവും പറഞ്ഞു, ഇപ്പോഴും പറയുന്നു, കൃത്യമായ അന്വേഷണമായിരുന്നു മെനഞ്ഞാന്ന് നടന്നതെങ്കിൽ, മറിച്ച് ഇത് കേരളത്തിലായിരുന്നുവെങ്കിൽ നമ്മുടെ ഭരണകൂടം അപ്പോഴേ ഇടപെട്ടേനെ, വേണ്ടുന്ന കാര്യങ്ങൾ നീക്കിയേനെ, അതിന് വേണ്ടുന്ന ഫോഴ്സുകൾ അവിടെ ഇറക്കിയേനെ അല്ലേ? എന്നാലും ഞാൻ എൻ്റെ പ്രവചനത്തിന് ഉറച്ചു നിന്നില്ലേ?
അതെ, തീർച്ചയായിട്ടും അത്.
ഞാൻ അപ്പോഴും ഇപ്പോഴും പറഞ്ഞൊരു കാര്യം, ഈ വാഹനം കിടന്നതിൻ്റെ ഇന്ന ഭാഗത്ത് അതിൻ്റെ കോണ്ടാക്ട് ഇതിപ്പോഴും ഞാൻ കൈവച്ച് തന്നെ കാണിക്കുന്നത്.
ഉം. ഉം.
ഇപ്പം നിങ്ങളാ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇവിടെ മലഞ്ചെരുവിൽ വാഹനം കിടന്നു, അവിടുന്ന് മണ്ണിൽ തെന്നിപ്പോയി, ഇന്ന ജലരാശി തന്നെ ഉണ്ടെന്നാണ് ഞാൻ അന്നേരം പറഞ്ഞത്. അതിനൊരു മാറ്റം ഞാൻ വരുത്തിയിട്ടില്ലല്ലോ. ശരിക്കും മെനഞ്ഞാന്ന് 11:37 ആ സമയത്ത് ഈ ട്രക്ക് കിടന്നിരുന്ന ഭാഗവും ഇപ്പോൾ കണ്ടെത്തിയ ഭാഗവും കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. തൊട്ടടുത്ത ദിവസം 12:17 കൃത്യമായ അന്വേഷണം നടന്നാൽ കിട്ടും എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ രണ്ട് ദിവസവും അന്വേഷണത്തിൽ അമാന്തമായിരുന്നു. പത്രപ്രവർത്തകരെയോ നമ്മുടെ കേരളത്തിൽ നിന്ന് രക്ഷാപ്രവർത്തകരെയോ ആരെയും അവിടെ കയറ്റിയില്ല. ഇന്ന് രാവിലെ ആയതിനു ശേഷമാണ് സാറ്റലൈറ്റ് ചാനൽ വഴി ഈ ഒരു സ്ഥലം കണ്ടെത്തിയത്. അപ്പം ഞാനവിടെ ആ പല ആൾക്കാരെന്നെ വിളിച്ചപ്പോഴും ഇവിടെ ചാനലിൽ നിന്ന് ഇൻ്റർവ്യൂവിന് വന്നപ്പോഴും ഒക്കെ ഞാൻ പറഞ്ഞിരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ട്രക്ക് കടന്ന് മണ്ണിടിച്ച് നിരക്കിയ ഒരു സ്ഥലം, അതിൻ്റെ കോണ്ടാശിയിലായിട്ട് ജലസ്ഥാനത്ത് തന്നെ ഈ വാഹനം ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിന് നിങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് വേറെ ചാനലുകാരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ക്യാഷ് ഫാക്ടറി ഓണർ, അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞ സ്ഥലത്ത് തന്നെയാണ് വാഹനം കിടന്നിരുന്നത്, അപ്പം ആ വാഹനം കൃത്യതയാണ് ഇദ്ദേഹത്തിൻ്റെ പ്രവചനം. ഇന്നലെ മെനഞ്ഞാന്നായിട്ട് അവർ കൃത്യമായിട്ട് ആ രക്ഷാദൗത്യം നടത്തിയിരുന്നെങ്കിൽ ഇന്നലെ കൃത്യം 12:17 കിട്ടിയാൽ യാതൊരു തർക്കവുമില്ല. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞിരിക്കുന്നത് 12:17 മേൽ എന്നാണ് പറഞ്ഞേക്കുന്നത്.
ഉം.
എന്നിട്ട് വീണ്ടും ഞാൻ എടുത്തു പറഞ്ഞിട്ടുണ്ട് അതിനകത്ത് ഈ വാഹനം കിടന്നിരുന്നതിൻ്റെ കോണ്ടാശിയിലായിട്ട്.
ഓക്കെ.
അപ്പം നമ്മളൊരു കിണറിന് സ്ഥാനം കണ്ടു. ഇദ്ദേഹം എൻ്റെ അടുത്ത് പറയാം എൻ്റെ വീടിനൊരു കിണറിന് സ്ഥാനം കാണണം, ഇദ്ദേഹം വന്ന് കണ്ടുതരണമെന്ന് പറഞ്ഞ് ഞാൻ വന്ന് കിണറിന് സ്ഥാനം കണ്ടു, കുറ്റിയും വെച്ചു. ഇദ്ദേഹം പറയുന്നു അതിനകത്ത് വെള്ളമില്ല. ഇദ്ദേഹം കുഴിക്കാതെ വെള്ളം കാണുമോ?
ഇല്ല.
എൻ്റെ ഒരു ചോദ്യം.
കുലുക്കാതെ വെള്ളം കാണുമോ?
ഒരിക്കലുമില്ല.
ഇവിടെയും സംഭവിച്ചത് അപ്പോഴും ഇപ്പോഴും പറഞ്ഞ ഞാൻ പറഞ്ഞ സമയം കറക്റ്റാ, ഈ പറഞ്ഞ ദിശയും കറക്റ്റാണ്. പക്ഷേ അവിടെ കൃത്യമായ ആ സമയത്ത് ഒരു ഇടപെടൽ നടന്നിട്ടില്ല. ആ സമയത്തെല്ലാം നമ്മൾ കണ്ട വീഡിയോ ഏതാ? ഒരു ഡ്രോൺ പോയി എടുത്ത ഒരു വീഡിയോ ഇങ്ങനെ മാധ്യമങ്ങളെല്ലാവരും ഒരേപോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കാണിക്കും. ഇത് മാത്രമാണ് നമ്മളെല്ലാവരും കണ്ടത്. അതവിടെ ചാനലുകാർ പോയിട്ടില്ല, പത്രക്കാർ പോയിട്ടില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് നമ്മൾ അറിഞ്ഞതെന്ന് പറഞ്ഞാൽ രഞ്ജിത്ത് എന്ന് പറയുന്നൊരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ഈ എൻ്റെ വീഡിയോ ആരോ പുള്ളിയെ കാണിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു പ്രസ്താവന ഉണ്ടാക്കി ഇറക്കി, ഇതുപോലെ ഈ പറയപ്പെടുന്ന സംഗതികളും സാമഗ്രികളും ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിരുന്നെങ്കിൽ ഇതിനു മുമ്പേ ഇയാളെ കണ്ടെത്താൻ പറ്റുമായിരുന്നു എന്നും പറഞ്ഞ് പുള്ളി ഒരു വീഡിയോ ചെയ്തിരുന്നു.
അതെ.
പുള്ളി പറഞ്ഞ കളിപ്പാട്ടം പോലുള്ള വസ്തുക്കൾ വെച്ചാണ് ഇതൊരു അന്വേഷണം നടത്തിയത്. അത് തന്നെ ഒരു വളരെ മോശമായ ഒരവസ്ഥയല്ലേ.
അതെ, തീർച്ചയായിട്ടും.
ഞാനിപ്പോഴും പ്രവചിച്ചിടത്ത് തന്നെ നിൽക്കുക.
അതാ.